നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കാത്തവരായി ആരുമുണ്ടെന്ന് തോന്നുന്നില്ല. ചില പ്രതിസന്ധികളൊക്കെ നമ്മുടെ പ്രാണനെ പോലും ഇല്ലായ്മ ചെയ്യുമെന്ന നിലയിലുള്ള പ്രതിസന്ധികളൊക്കെയാണ്. അങ്ങനെയുള്ള പ്രതിസന്ധികളുടെ നടുവിൽ അദൃശ്യമായ ദൈവത്തിന്റെ കരം എത്രയോ പ്രാവശ്യം നമ്മയൊക്കെ രക്ഷിച്ചിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ അതൊന്നും ഓർക്കാതെ ഗ്രഹിക്കാതെ നമ്മുടെ ജീവിതം നമ്മൾ മുൻപോട്ട് പോകുന്നു എന്നതാണ് സത്യം. പക്ഷേ ഇന്നത്തെ നിലയിൽ നാം എത്തിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദൈവത്തിന്റെ അദൃശ്യമായ രക്ഷയുടെ കരങ്ങളാണ്. വാൾട്ടർ വയാട്ട് എന്നു പേരുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റ് എഞ്ചിനീയറുടെ കഥ കേട്ടിട്ടുണ്ട്. ഒരു ചെറിയ വിമാനത്തിൽ യാത്ര ചെയ്യുവാൻ സാധാരണയായി തന്റെ തിരക്കുകൾ ഒഴിഞ്ഞ സമയത്ത് അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തന്റെ നാവിഗേഷണൽ എക്യുപ്മെൻറ്റ് ആ പ്ലെയിനിൽ നിന്ന് മോഷ്ടാക്കൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ആകാശത്തേക്ക് പറന്നുയർന്ന ഉടനെ ഈ വലിയ അപകടം അദ്ദേഹത്തിന് മനസ്സിലായി. കേവലം ഒരു കോമ്പസും കയ്യിൽ ഒരു റേഡിയോയും പിടിച്ചുകൊണ്ട് തുടർന്ന് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ കാർമേഘത്തിന് മുകളിലൂടെ വിമാനം പറത്തിയാൽ സ്ഥലം മനസ്സിലാക്കുവാൻ കഴിയില്ലെന്നുള്ള ബോധ്യത്തിൽ കാർമേഘത്തിന്റെ അടിയിലൂടെ അദ്ദേഹം തന്നെ വിമാനം പറപ്പിച്ചു കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ഈ വിമാനമൊന്ന് ലാൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ മേഡേ കോള് പോലും അദ്ദേഹം വിളിക്കുവാനിടയായി. അപകടത്തിന്റെ ഭീകരത മനസ്സിലാക്കി അദ്ദേഹത്തെ സഹായിക്കേണ്ടതിന് എമർജൻസിയായി വിമാനം അയച്ചു കൊടുക്കുവാനും അധികാരികൾ തയ്യാറായി. അങ്ങനെ ആ വിമാനം ലാൻഡ് ചെയ്യുവാനായി അദ്ദേഹം തയ്യാറെടുക്കുമ്പോഴാണ് ഏതാണ്ട് 6 മൈൽ ദൂരത്ത് മാത്രമേ അടുത്ത ലാൻഡിംഗ് സ്ട്രിപ്പ് ഉള്ളൂ എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പോഴേക്കും തന്റെ ചെറിയ വിമാനത്തിന്റെ എൻജിൻ പ്രവർത്തനരഹിതമായി. അതിന്റെ കാരണം വിമാനത്തിൽ എണ്ണ തീർന്നു പോയതുകൊണ്ടാണ്. 6 മൈൽ ദൂരത്തുള്ള ലാൻഡിംഗ് സ്ട്രിപ്പിൽ എത്തുവാൻ അദ്ദേഹത്തിന് കഴിയില്ലെന്ന് വാൾട്ടർ വയാട്ട് ഉറപ്പിച്ചു. പിന്നെ ആകെയുണ്ടായിരുന്ന വഴി ആ വലിയ സമുദ്രത്തിൽ ഇടിച്ചിറങ്ങുക എന്നത് മാത്രമാണ്. വളരെ പെട്ടെന്ന് ഒരു വെസ്റ്റ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലിട്ട ശേഷം തൻ്റെ വിമാനം ആ സമുദ്രത്തിലേക്ക് അദ്ദേഹം ഇടിച്ചിറക്കി. വളരെ പെട്ടെന്ന് തന്നെ വിമാനത്തിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങിയെങ്കിലും തൻ്റെ ശരീരത്തിൽ അവിടിവിടങ്ങളായി മുറിവുകൾ ഉണ്ടാവുകയും രക്തമൊഴുകുവാനും ആരംഭിച്ചു. നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ താൻ ഒരുപാട് സ്നേഹിച്ച ആ കൊച്ചു യാത്രാ വിമാനം സമുദ്രത്തിൻ്റെ ആഴത്തേക്ക് മുങ്ങിത്താഴുന്നതും വാൾട്ടർ വയാട്ട് ശ്രദ്ധിച്ചു. അങ്ങനെ ആ വെസ്റ്റ് ധരിച്ചുകൊണ്ട് അദ്ദേഹം ആ സമുദ്രത്തിൽ കിടക്കുമ്പോൾ വളരെ പെട്ടെന്ന് സ്രാവുകൾ രക്തത്തിന് മണം കിട്ടി അദ്ദേഹത്തിന് അടുക്കലെത്തിച്ചു. തൻ്റെ കാലുകൾ കൊണ്ടും കൈകൊണ്ടും അവയെ ഓടിച്ചു കളയുവാൻ വാൾട്ടർ വയാട്ട് നന്നേ പരിശ്രമിച്ചു. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു വല്ലാത്ത സമയമാണ്. തൻ്റെ അടുക്കൽ ഓടി വന്ന സ്രാവുകളെയൊക്കെ അദ്ദേഹം ഓടിച്ചു വിടുമ്പോൾ ഇനി എന്താണ് ഭാവി എന്നുള്ള ചിന്തയൊക്കെ അദ്ദേഹത്തെ ഭരിച്ചു. സത്യത്തിൽ ആ വെള്ളത്തിൽ നിന്ന് ഒരിക്കൽ പോലും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് തന്നെ മനസ്സുകൊണ്ട് ആ മനുഷ്യൻ ഉറപ്പിച്ചിരുന്നു. ഏതാണെങ്കിലും ഏതെങ്കിലും ഒരു വിമാനമോ ഏതെങ്കിലും ഒരു ചെറിയ നൗകയോ ആ സമുദ്രത്തിൽ തൻ്റെ അരികിലൂടെ എത്തിച്ചേരുമെന്നുള്ള ദൃഢവിശ്വാസത്തിൽ ആ സമുദ്രത്തിൽ ആ മനുഷ്യൻ കിടക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് 16 മണിക്കൂറുകളോളം സ്രാവുകളുടെ നടുവിൽ പ്രാണനെ കൈവെള്ളയിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് വാൾട്ടർ വയാട്ട് കിടന്നു. ഏതാണ്ട് 16 മണിക്കൂറുകൾ കഴിയാറാകുമ്പോൾ ഒരു ചെറിയ വിമാനം അദ്ദേഹത്തിന് തലയ്ക്ക് മുകളിലൂടെ പറന്നു വരുവാനിടയായി. അത് തന്നെ രക്ഷിക്കേണ്ടതിന് തിരയുവാനയച്ച പ്ലെയിനുകളിൽ ഒന്നാണ്. അപ്പോൾ തന്നെ അദ്ദേഹത്തെ വലിച്ചെടുക്കുവാൻ ആ കിടന്ന സ്ഥലത്തേക്ക് ഒരു ചെറിയ നൗകയും വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുകളിലൂടെ പറന്നിയ കൊച്ചു വിമാനത്തിൽ നിന്ന് ആ നൗകയിലെ ക്യാപ്റ്റന് കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: എത്രയും പെട്ടെന്ന് വെള്ളത്തിൽ കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കുക. അദ്ദേഹത്തെ പിച്ചു ചീന്താൻ ഒരു സ്രാവ് വളരെ വേഗത്തിൽ ആ മനുഷ്യൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ഏതായാലും ആ സ്രാവ് വന്ന് അദ്ദേഹത്തെ കടിച്ചു കീറുന്നതിന് മുൻപ് ആ നൗകയിലുള്ള മനുഷ്യർ വാൾട്ടർ വയാട്ടിനെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ച് കരയ്ക്ക് കയറ്റി. 16 മണിക്കൂറുകൾ ഇനി മരണമാണോ ജീവനാണോ എന്നറിയാതെ ചിലവഴിച്ച സമയം. ഹൃദയം മുഴുവൻ ഭയപ്പാടോടെ, വളരെ ഭീതിയോടെ, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ട് ചിലവിട്ട നിമിഷങ്ങൾ. വാൾട്ടർ വയാട്ട് പിന്നീട് പറഞ്ഞു, എന്നെ രക്ഷിച്ച കരം മനുഷ്യൻ്റെ കരമല്ല, ദൈവത്തിൻ്റെ കരം തന്നെയാണ്. ആ അദൃശ്യമായ കരം സത്യത്തിൽ എന്നെ കരുതിയത് കൊണ്ടാണ് രക്ഷപ്പെടുവാൻ എനിക്ക് സാധിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്. തകർന്ന് തരിപ്പണമായി ഇനി ജീവിതമില്ലെന്നൊക്കെ നമ്മൾ ചിന്തിച്ചപ്പോൾ രക്ഷിച്ചതും സൂക്ഷിച്ചതും ഈശ്വരൻ്റെ കരമല്ലേ? ഒരുപക്ഷെ വാൾട്ടർ വയാട്ടിൻ്റേതുപോലെ വിമാനത്തിൻ്റെ തകർച്ചയിൽ സമുദ്രത്തിൽ വീണ് ജീവനെ കളയുമെന്ന് ഭയപ്പെട്ടവരൊന്നുമല്ല നമ്മൾ. രോഗം, ആക്രമണം, ഇല്ലായ്മകൾ, ആകുലതകൾ, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മളൊക്കെ നേരിട്ടിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്ത് ഇവിടം വരെ എത്തുവാൻ കാരണമാക്കിയത് ദൈവത്തിൻ്റെ കരം തന്നെയാണ്, ഈശ്വരൻ്റെ വലിയ കരം. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും തളരാതെ വിശ്വസിക്കണം, ഈശ്വരൻ്റെ കരം എന്നെ ചുറ്റിയിട്ടുണ്ട്. ആ കരത്തിൽ നിന്ന് എന്നെ എടുത്തെറിയുവാൻ, പറിച്ചു കളയുവാൻ ആർക്കും ഒരിക്കലും സാധ്യമല്ല. ആ ധൈര്യമാകണം ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മെ സംരക്ഷിക്കുന്ന, മുൻപോട്ട് നയിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിൽ, സർവശക്തനായ ജഗന്നിയന്താവായ ഈശ്വരൻ്റെ കരത്തിൽ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കും.